ഇപ്പോഴിതാവ് ബുദ്ധിൻ്റെയും പശുദ്ധമാവൻ്റെ നാമത്തിന് അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ ജപമാല മാതാവേ ജപമാല മാതാവ് സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാളത്തിൽ മെയ് ഇരുപത്തിയാറാം തീയതിയായ തിന്ന് തിങ്കളാഴ്ച കർത്താവിൻ അങ്ങയുടെ മക്കളുടെ യാത്രകളെ ഞാൻ ആശീർവദിക്കുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാ സംസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാടുകൾ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു അതിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെ രായി താമസിക്കുന്നവരെ ഒരഭിപ്രായമോ ഒരു തീരുമാനം തീരുമാനമെടുക്കാനോ അഭിപ്രായം ഇല്ലാത്തവരെ കേൾക്ക അഭിപ്രായം പറയാനില്ലാത്തവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങൾ അങ്ങനെ തിരിച്ചു എന്നെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ യാത്രകളെല്ലാം ശുഭമാക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ പ്രാർത്ഥിക്കുന്നു അപ്പാ സ്വർഗിയപ്പാ അങ്ങനെ യേശു ക്രിസ്തു നാമത്തിൽ അങ്ങ് കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ആവശ്യതകൾ മനസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ സ്വസ്ഥത നഷ്ടപ്പെട്ടവരെ ഹൃദയഭാരം പേറുന്നവരെ അതിൻ്റെ പേരിൽ ആയിട്ടുള്ള ഡിസീസ് ഉണ്ടവർ ഉറക്കമില്ലാത്തവർ പ്രഷർ രോഗികൾ ഷുഗ രോഗികൾ മുട്ടിക്കഴിഞ്ഞു പോകുന്നവരെ രോഗം മൂർച്ഛിക്കുന്നവർ എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രഥം നിങ്ങളുടെ മേൽ മൂർത്താവ് തളിക്കപ്പെടട്ടെ ഉച്ചമഴിയുള്ളം കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ യേശുര നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ ജീസസ് ക്രൈസ്റ്റ് പൊറൗട്ട് ഈ സ്പിരിറ്റ് കർത്താവ് ഇന്നത്തെ യാത്രകളെ പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ഉദ്യമങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ സംരംഭങ്ങളെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ആരോടെ സംസാരിക്കുന്നു കർത്താവ് എതിരെ വരുന്ന നമ്മുടെ ആവശ്യങ്ങൾക്ക് എതിരെ വര ഉന്നയിക്കുന്ന നമ്മുടെ ആരുമായി ആരുമായിട്ട് സംസാരിക്കുന്നുവോ അവർ നമ്മുടെ ലക്ഷ്യങ്ങളെ തകർക്കുന്ന അവരുടെ സംസാര രീതികളെ യേശുക്രിസ്തു നാമത്തെ ബന്ധിക്കുന്നു കർത്താവ് നീ ഒരു ഭവന് ഒരു നയാധിപ സംഘത്തെ എത്തുമ്പോഴേ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ട എന്തെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന വളരെ ചർത്താവേ കൃത്യമായ സമയത്ത് കൃത്യമായ വാക്കുകൾ കിട്ടി കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കാനും വിശുദ്ധീകരിക്കാനും അവരുടെ മക്കൾക്ക് വിവേചനത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ ശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവർ നോക്കുന്നവരെ കർത്താവയുടെ മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ ഒരു സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായ വിജയം കൈവരിക്കാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നു കടകമ്പോളെന്ന് നടത്തുന്നവരും ജീവിതമാർഗത്തിന് വേണ്ടി അലയുന്നവരുടെ വേണ്ടി ആധ്വാനങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു ഓരോ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട് ഈ ഡേറ്റിന് വേണ്ടി കാത്തിരുന്നവരുണ്ട് പ്രതീക്ഷയോട് കാത്തിരുന്ന പ്രതീക്ഷകൾക്ക് മംഗലയക്കട്ടിൽ മേൽ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിപ്പോകുന്നവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹം നടക്കുന്ന കുടുംബങ്ങളെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു അതിൻ്റെ ചിറ്റപ്പെട്ടകൾ നടക്കുന്നവരെയും അത് ഇന്നത്തെ ദിവസം പ്രത്യേകമായ കോലാഹം ഉണ്ടാകുമെന്ന് ആദ്യ കൊള്ളുന്നവരെ അവിടെ കോലാഹം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്കെല്ലാം കർത്താവിൻ്റെ സമാധാന അവകാശമാകുകയും ഓഖരിയാകുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുത്തോ പരിശുദ്ധമായ സർവീസ്വരെ നീക്കുവാമേ നമ്മളിന്ന് കാണുന്നത് ഉടമ്പടിക്ക് ആവശ്യമായ ഒരു നിലപാടാണ് കവനൻ്റൽ വിജിലൻസ് ഉടമ്പടി ജാഗ്രത കവനയുടെ വിജിലൻസിൽ രണ്ട് ജാഗ്രത വേണം ഒന്ന് നമ്മളെ കുറിച്ചൊരു ജാഗ്രത വേണം എന്താ ആർ വി ആക്ച്വലി ഇൻ കവനന്റ് നമ്മൾ യഥാർത്ഥത്തെ കവനൻ്റിലാണോ കവനന്റെ ലൈഫാണോ ഉടമ്പടി ജീവിതമാണോ നയിക്കേണ്ടത് എന്നാണ് ആത്മശോധന ചെയ്യേണ്ടത് രണ്ടാമത്തത് വിജിലൻസ് അബൌട്ട് ദി വില്ലൻസ് ഉടമ്പുടിക്ക് വില്ലൻസ് ഉണ്ടാവുന്ന കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞില്ലേ അപ്പൊ മോസസിന്റെ ജീവിതത്തിലെ ഉടമ്പുടി വില്ലൻസ് ആരാണ് മോസസിന്റെ ജീവിതത്തിൽ അഹ്റോവിനുണ്ട് പിന്നെ മോസസിന് ഭയങ്കര വില്ലന്മാരായിരുന്നു ജനങ്ങളാണ് ജനങ്ങളുടെ മെറിബായിലില്ലേ മാസായു ഡെസേർട്ട് എന്നൊക്കെ പറഞ്ഞില്ലേ അവരുടെ വില്ലത്ര അവര് അവരവിടെ മർദ്ദലിച്ചു സങ്കീർണ ജലാശയത്തിനടുത്ത് വെച്ച് വെച്ച് അവർ അവിടത്തെ പ്രകോപിപ്പിച്ചു അവർ അവിടത്തെ പ്രകോപിപ്പിച്ചു അവർ മൂലം അവർ മൂലം മോശക്കും ദോഷമുണ്ടാകും ദോഷം ഇതായി ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് അതായത് മോശയുടെ ഉടമ്പടിയിൽ ലാഗിങ് വരാൻ കാര്യം ജനങ്ങളെ ആ ഉടമ്പടി പാലിക്കേണ്ട ആൾക്കാര് ദൈവത്തോട് മറുതരിച്ച് ഹൃദയം കഠിനമാക്കുക ചെയ്ത് വില്ലത്തരം കാണിച്ച് നിർത്താം അപ്പത് ദോഷക്ക് ദോഷം ഉണ്ടായി എപ്പോഴും നമുക്ക് നമുക്ക് വിജിലൻസ് വേണം കവറേൻ്റെ വിജിലൻസ് വേണം എന്തിനെ വിജിലൻസ് ഉണ്ടാകേണ്ടത് ഒന്ന് നമ്മൾ ഉടമ്പടി ജീവിതത്തിലാണോ സെൽഫ് വിജിലൻസ് രണ്ടാമത്തത് എന്താണ് രണ്ടാമത്തത് ഈ വിജിലൻസ് അബൌട്ട് ദി വില്ലൻസ് ഉടമ്പടിലെ വില്ലന്മാരെ കുറിച്ച് അതായത് നമ്മൾ ജനങ്ങളോട് ആ വിഷയത്ത് വചനത്തോട് മറുതിരിപ്പ് കാണിക്കുന്നുണ്ടോ മറുതിരിപ്പ് മാറ്റിവെക്കുക ചെയ്യുക പറയണത് ചെയ്യാണ്ടിരിക്കുക പക്ഷേ ചേരൊക്കെ വരുമ്പോൾ എന്നോട് കഴിഞ്ഞാൽ നിങ്ങൾ ആരാ അപേക്ഷിച്ച് ഇവരെ ചെയ്തത് അത് അമ്മയാണ് എന്ന് പറയും അപ്പം ഇവരെ മറുദലിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ അപ്പം നിനക്ക് ഞാൻ നിനക്കെന്തായിരുന്നു പരിപാടി എനിക്ക് പഠിക്കണ്ടേ എന്ന് ചോദിക്കൂ അപ്പോൾ പിന്നെ പറഞ്ഞ് നിനക്ക് ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ല അപ്പം മറുതലിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചതാണ് അമ്മയെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ നിങ്ങളവർക്കും അത് ഞങ്ങളെല്ലാം ഞാൻ എൻ്റെ അമ്മ തന്നെ ഒന്നും കാര്യമില്ല ദൈവ അങ്ങനെയില്ല നിനക്കാണ് അസ വ്യക്തിക്കാണ് പ്രാധാന്യം അതുകൊണ്ട് വ്യക്തി ഏപ്പിച്ച ഉടമ്പടി ആ വ്യക്തി തന്നെയാണ് ചെയ്യേണ്ടത് മറുതലിക്കരുത് മറുതലിച്ചത് ലാഗ് ആവും ഇന്നത്തെ മറുതലിക്കാതെ നമ്മൾ ചെയ്യുമ്പോഴും വയ്ക്കേണ്ടത് ഇത് എന്നായിട്ട് യന്ത്രം പോലെ പ്രവർത്തിക്കണമെങ്കിൽ നല്ല ദൈവ ചെയ്യണം നിനക്ക് ദൈവ ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് വചനം വായിക്കും പറയാൻ പറ്റും വചനം വായിക്കുന്നവർക്ക് ചെറുക്ക് ഈ പനിയുള്ളവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മടുപ്പല്ലേ നീ എന്താ ഒരു ഉരുളച്ചുവോടും വെച്ചുകൊണ്ടിരിക്കാത്തതുകൊണ്ട് കുറേ നേരം വയലടാ എനിക്കും മടുപ്പാണെന്നൊക്കെ പറയരുത് അത് അതാണ് സംഭവം അപ്പോൾ ഒരു വചനം വായിക്കാൻ പറ്റുന്നില്ല അതിൻ്റെ അർത്ഥം വചനത്തെയൊക്കെ പ്രാധാന്യമുള്ളതായിട്ട് നീ വേറെ കമ്പ സംഭവത്തിനും വ്യക്തികൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ലാഗിങ് വരുന്നത് അപ്പം ഉടമ്പടി വില്ലന്മാരുണ്ട് ഒന്ന് നമ്മൾ തന്നെ ഉടമ്പടി ഉടമ്പടിയിലാണെന്ന് നോക്കണം രണ്ടാമത്തത് വില്ല വിജിലൻസ് അബൗട്ട് ദി വില്ലൻസ് എന്ന് എന്നുവെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉടമ്പടിയെ ഇങ്ങനെ സാവധാനത്തെയാക്കി കളയുന്നത് മറുതിരിപ്പ് മൂലമാണ് അതായത് നിബന്ധനകളോടും നിർദ്ദേശങ്ങളോടുള്ള മറുതിരിപ്പ് അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാകുന്ന നോക്കണം എന്നിട്ട് അത് കറക്റ്റ് ചെയ്താൽ മതി മനസ്സാ പറഞ്ഞാൽ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക